ആരൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരു സിസ്റ്റത്തിലാണല്ലോ നമ്മൾ ജീവിച്ചു പോകുന്നത്.
ഉം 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 ഉം.
ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് വെളിയിൽ പോകാതെ എങ്ങനെ നമ്മളെ ഡ്രീമിലേക്ക് എത്താമെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
ഉം ഉം.
സ്വഭാവത്തിൽ വരുന്ന പലതരത്തിൽ വരുന്ന ആൾക്കാരുണ്ടാവും. കല ആസ്വദിക്കാൻ കഴിവുള്ളവരുണ്ടാവും, കലയെ പുച്ഛിക്കുന്നവരുണ്ടാവും, ചിലപ്പോൾ കളിയാക്കാൻ വരുന്നവരുണ്ടാവും. ക്യാരക്ടർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ക്യാരക്ടറിനോടുള്ള പരിപാടി തീർത്താൽ പിന്നെ അതിൽ നിന്ന് പുറത്ത് വരണം. ഒരു പേരിൽ വളരുന്നു, അതിനുശേഷം മറ്റൊരു പേരിൽ അറിയപ്പെടുന്നു എന്ന് പറയുന്നത് വലിയ മറ്റാർക്കും കിട്ട ഒരുപാട് ആർക്കും ആൾക്കാർക്കൊന്നും കിട്ടാത്തൊരു ഭാഗ്യമാണ്.
ഇല്ല ഇല്ല.
ഇതുവരെ കണ്ടതൊന്നും അല്ല, ഇനി അങ്ങോട്ട് കാണാൻ കിടക്കുന്നതേ ഉള്ളൂ കുറേ സംഭവങ്ങൾ, കുറേ നല്ല നല്ല വേഷങ്ങൾ. അപ്പോൾ അത് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ഉണ്ടാവും.
ഇപ്പൊ ചെറുപ്പം മൊ- തൊട്ടിട്ട് ഈ അഭിനയം അല്ലെങ്കിൽ നാടകം എന്ന് പറയുന്ന ഒരു ഇതില് നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ ഈ കുഞ്ഞുനാളില് ഈ പറയുന്ന അഭിനയം എന്നൊക്കെ പറയുന്ന സാധനം എങ്ങനെയാണ് ഈ ഉള്ളിലോട്ട് വന്നേന്ന് പറയാവോ?
അല്ല, അത് ഞാൻ എൻ്റെ സ്കൂൾ കാലഘട്ടം തൊട്ട് സ്റ്റേജിൽ പെർഫോം ചെയ്യുന്ന ഒരു ആക്ടറാണ്, തിയേറ്ററാണ്, ഡ്രാമയാണ്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ എൻ്റെ നാട്ടിൽ തിരുവനന്തപുരത്ത് അരുവിക്കരയാണ് എൻ്റെ നാട്.
ഉം.
എൻ്റെ നാട്ടിലുള്ളൊരു കലാ കുറച്ചധികം കലാകാരന്മാരുണ്ട് അവിടെ.
ഉം ഉം.
അപ്പോൾ അതിൽ ഞാനും ചെന്ന് പെട്ടതാണ് വളരെ കുഞ്ഞിലെ തന്നെ.
ആ. ആ.
അപ്പോൾ അവിടുത്തെ നാടക സമിതികളിലും അല്ലെങ്കിൽ കലാപ്രവർത്തനങ്ങളിലൊക്കെ ഞാൻ വളരെ കുട്ടിക്കാലം തൊട്ട് പോയി വന്നു.
ഉം ഉം. ഉം.
അങ്ങനെ അവിടെ നിന്നുള്ളൊരു ട്രാവലിംഗ് ആണ്.
ആ.
അപ്പം എനിക്കത് കലാമന്ദിരം എന്ന് പറയുന്നൊരു നാടക സമിതി ഉണ്ടായിരുന്നു അവിടെ.
ഉം.
നമ്മുടെ അവിടെ അവിടെ കൊച്ചിലെ നമ്മൾ പഠിക്കാൻ പോവും, ഡാൻസും നാടകമൊക്കെ പഠിക്കാൻ വേണ്ടി പോവും.
ഉം. ഉം ഉം.
വളരെ കുഞ്ഞിലെ, ഏകദേശം വളരെ കുഞ്ഞിലേ കേട്ടോ ഈ പറയുന്നത്.
ഉം. ഉം ഉം.
ഫസ്റ്റ് സ്റ്റാൻഡേർഡൊക്കെ പഠിക്കുന്ന സമയം തൊട്ടേ അവിടെ പോവും.
ആ ആ ആ. എൻ്റെ ഒന്നും ചെറുപ്പത്തിൽ ഇങ്ങനെ നമ്മളെ പാരൻസ് അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഏഹ്, ഈ നാടകത്തിന് പോണം അല്ലെങ്കിൽ പാട്ടിന് പോണം അങ്ങനത്തേലൊന്നും കൊണ്ട് ഏഹ്, ഇതാക്കില്ല. അപ്പൊ ഏഹ്, ശരത്തിന്റെ വീട്ടിൽ നിന്ന് അങ്ങനെ ഏഹ്,
ഒരു പരിധി വരെയൊക്കെ ഓക്കെ ആയിരുന്നു.
ഉം.
ഇപ്പം നമുക്കറിയാലോ, ഒരു ചെറുപ്പക്കാരൻ, ഒരു പയ്യ മകൻ എന്ന് പറയുമ്പോൾ മകൻ്റെതായ കുറേ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാവുമല്ലോ.
ഉം ഉം.
ആരൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരു സിസ്റ്റത്തിലാണല്ലോ നമ്മൾ ജീവിച്ചു പോണത്.
ഉം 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 ഉം.
പഠിക്കണം, ജോലി വാങ്ങണം, കുടുംബം നോക്കണം, ഫാമിലിയെ നോക്കണം, മക്കളെ പെങ്ങ പെങ്ങന്മാരുണ്ടെങ്കിൽ കെട്ടിച്ചേക്കണം.
ഉം ഉം. ആ.
അപ്പം ഇങ്ങനെയുള്ളതൊക്കെ ഉള്ള ഒരു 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 കാര്യങ്ങൾ എനിക്കും ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും.
ഉം, അതെ.
അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് പാരൻസ് പറയും, എടാ നീ ഇത് നാടകം മാത്രം ചെയ്ത് നടന്നിട്ട് കാര്യമില്ല, കളിച്ച് നടന്നിട്ട് കാര്യമില്ല, ജോലിക്ക് പോകണം.
ഉം.
അതൊക്കെ അവർ അവരെ സർക്കിളിൽ നിന്ന് അവർക്കത് പറയാം, പറഞ്ഞേ പറ്റൂ.
ആ. ഉം.
നമ്മുടെ സർക്കിളിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് വെളിയിൽ പോകാതെ എങ്ങനെ നമ്മളെ ഡ്രീമിലേക്ക് എത്താമെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
ഉം ഉം.
അപ്പം അതുകൊണ്ട് തന്നെ പല ബന്ധനങ്ങൾ വന്ന് വന്നിട്ടുണ്ടെങ്കിൽ പോലും ആ ബന്ധനങ്ങളൊക്കെ നമുക്ക് പൊട്ടിച്ച് വലിച്ചെറിഞ്ഞിട്ട് നമുക്ക് നമ്മൾ ആഗ്രഹിച്ച നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് അല്ലെങ്കിൽ നമ്മൾ എന്താണ് എന്തായി ആകണം എന്ന് നമുക്കൊരു കോൺഫിഡൻറ്റ് ഉണ്ടാവുമല്ലോ. അതിന് പുറകെ യാത്ര ചെയ്തു, അത്രേ ഉള്ളൂ.
ഉം ഉം. ഉം.
പക്ഷെ മറു സൈഡ് ചിന്തിക്കുമ്പോൾ അവരങ്ങനെ അത് പോകണ്ട, അല്ലെങ്കിൽ ഇത് മാത്രമായിട്ട് പോണ്ട എന്ന് പറയുന്നതിലും അവരെയും തെറ്റു പറയാനും പറ്റില്ല.
ഇല്ല. പിന്നെ ഈ ഉത്സവപ്പറമ്പിലൊക്കെ നാടകം കളിച്ച ഒരു അനുഭവം ഉണ്ടാവും. അപ്പൊ നമ്മളിപ്പം ഒരു വലിയ ഏഹ്, ഒരു ഓഡിറ്റോറിയത്തിൽ നാടകം ചെയ്യുന്നത് പോലെ ആയിരിക്കില്ല ഉത്സവപ്പറമ്പിൽ കുറെ ആളുകളുടെ മുമ്പിൽ വെച്ചിട്ട്.
ഉം.
ഇപ്പൊ ടിക്കറ്റ് എടുത്ത് ച- നാടകം കളിക്കുന്നതും നമ്മൾ ഉത്സവത്തിനും ഒക്കെ ചെയ്യുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. അപ്പൊ ഈ ഉത്സവപ്പറമ്പുകളിലൊക്കെ നാടകം കളിച്ച ഒരു എക്സ്പീരിയൻസ് അതെങ്ങനെയാ ഏഹ്, ഒന്ന് പറയാവോ? ആ ആ ഒരു ഫീൽ എങ്ങനെയാ?
അല്ല, ആ ഒരു എക്സ്പീരിയൻസ് പറയുക എന്നതിനപ്പുറത്തേക്ക് അത് കണ്ടറിയണമെന്ന് മാത്രമേ മനസ്സിലാവുകയുള്ളൂ.
ഉം, ഉം, ഉം,
ഞാനിപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഇവിടെ ഇരുന്നിട്ട് ഭയങ്കര ഘോരഘോരമായിട്ട് ഘോഷിച്ച് കഴിഞ്ഞിട്ട് അർത്ഥമില്ല. അത് ഉത്സവപ്പറമ്പ് പോയിട്ടുണ്ടോ?
ഉം.
ഉത്സവപ്പറമ്പിൽ പ്രോഗ്രാംസ് ഒക്കെ കണ്ടിട്ടുണ്ടോ?
ഉണ്ടുണ്ട്.
അത് വലിയ പരിപാടിയാണത്.
അതെ.
അത് ഇത്രയും പല സ്വഭാവത്തിൽ വരുന്ന പലതരത്തിൽ വരുന്ന ആൾക്കാരുണ്ടാവും.
ഉം,
കല ആസ്വദിക്കാൻ കഴിവുള്ളവരുണ്ടാവും, കലയെ പുച്ഛിക്കുന്നവരുണ്ടാവും, ചിലപ്പോൾ കളിയാക്കാൻ വരുന്നവരുണ്ടാവും, പല സർക്കിളല്ലേ.
ഉം,
അപ്പൊ അവരുടെയൊക്കെ ശ്രദ്ധ ഒരു കലയിലേക്ക് കോൺസെൻട്രേഷൻ എത്തിക്കുക, അതിനുശേഷം പെർഫോം ചെയ്യുക.
ഉം, ഉം,
ഓൾമോസ്റ്റ് സ്റ്റേജിന് അങ്ങറ്റിരിക്കുന്ന ആൾക്ക് പോലും നമ്മുടെ പെർഫോമൻസ് കണ്ടിട്ട് ഇഷ്ടപ്പെടണം. അപ്പൊ അത് വലിയൊരു ഒരു ഒരു ഘ- ഒരു ഘടകം തന്നെയാണ്.
ഉം, ഉം,
അപ്പൊ അത് അത് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്.
ഉം,
അങ്ങനത്തെ കുറേ വേദികൾ എനിക്ക് ആക്ടറായിട്ട് നിൽക്കാൻ പറ്റി. അതുകൊണ്ടായിരിക്കാം ഇന്ന് എനിക്കിവിടെ ഈ വേദിയിൽ നിങ്ങൾക്കൊപ്പം ഇരിക്കാൻ പറ്റുന്നതും, അല്ലെങ്കിൽ ഇത്രയും എട്ട് കൊല്ലമായി സിനിമയിലെത്തിയിട്ട് ഈ എട്ട് വർഷമായിട്ടും പല വീഴ്ചകൾ വന്നിട്ടും പല ഉയരങ്ങൾ വന്നിട്ടും എനിക്കൊന്നും സംഭവിക്കാതെ ഞാൻ വളരെ സ്ട്രോങ് പേഴ്സണായിട്ട് ഇരിക്കാൻ, അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു ആക്ടറായിട്ട് എനിക്ക് ഇരിക്കാൻ പറ്റുന്നത്, സ്ട്രോങ് ആയിട്ടുള്ള ആക്ടർ എന്ന് ഉദ്ദേശിച്ചത് ഒരുപാട് ടാലന്റുള്ള ആക്ടറായിട്ടെന്നല്ല, നമുക്ക് എന്ത് കഥാപാത്രം കിട്ടിയാലും ചെയ്യാനുള്ള ഒരു കോൺഫിഡൻറ്റും ഒരു ധൈര്യം ഉണ്ടായത് എല്ലാം ഇത്തരത്തിലുള്ള വേദികളിൽ നിന്ന് തന്നെയാണ്.
ഉം, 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 ഉം. ഇത്ര കാലം അവതരിപ്പിച്ച കഥാപാത്രങ്ങളുണ്ട്, നാടകത്തിലാണെങ്കിലും സിനിമയിലാണെങ്കിലും. അപ്പോൾ ഒരു മനസ്സിലിങ്ങനെ ഉ- ഉറച്ചു നിൽക്കുന്ന ഏഹ്, കുറച്ച് കഥാപാത്രങ്ങളുണ്ടാവും. ഇപ്പം appani ravi ആണെങ്കിലും അങ്ങനെ ഉള്ള കഥാപാത്രങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഏഹ്, രണ്ട് മൂന്ന് കഥാപാത്രങ്ങൾ ഏതൊക്കെയാന്ന് പറയാം?
മനസ്സിൽ ഉറച്ചു നിൽക്കുന്നതോ
അതായത് മനസ്സിൽ നിന്ന് പോവാത്ത, സ്ട്രോങ് ആയിട്ട് മനസ്സിലിപ്പോഴും ഉള്ള.
എല്ലാം മനസ്സിൽ നിന്ന് പോകും. മനസ്സിൽ നിന്ന് പോകും. മനസ്സിൽ വെച്ചോണ്ട് നിൽക്കാൻ പറ്റൂല, എന്നാൽ വേറെ വേഷം ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെ.
ക്യാരക്ടർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ക്യാരക്ടറിനോടുള്ള പരിപാടി തീർത്താൽ പിന്നെ അതിൽ നിന്ന് പുറത്ത് വരണം, അതിൽ നിന്ന് പുറത്ത് വരണം, എന്നാലല്ലേ നമുക്ക് വേറൊരു വേഷം ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. അതെ. അപ്പൊ ഞാൻ ചോദിക്കുന്നേ, ഇപ്പൊ ഏഹ്, കിട്ടിയ കഥാപാത്രങ്ങൾ കൂടുതലും വില്ലൻ കഥാപാത്രങ്ങൾ കിട്ടുമ്പോ ഏഹ്, ഈ പിന്നെ തേടി വരുന്നതൊക്കെ അങ്ങനത്തെ കഥാപാത്രങ്ങളാകുമ്പോ എപ്പോഴെങ്കിലും ഒരു ആ, എനിക്ക് ഇങ്ങനത്തെ വില്ലൻ കഥാപാത്രങ്ങൾ മാത്രമാണ് വരുന്നതെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അതിലെന്തെങ്കിലും ചേഞ്ച് കൊണ്ടുവരാൻ ശ്രമിക്കും.
ഉം.
നമുക്ക് വരുന്നതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ.
പക്ഷെ ആ വരുന്നതിൽ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കാമല്ലോ.
ഉം.
ഇപ്പൊ വില്ലൻ തന്നെ പലതരത്തിലെ വില്ലന്മാരുണ്ടാവും, ഹ്യൂമർ ചെയ്യണമെങ്കിലും പലതരത്തിലുള്ള ഹ്യൂമറുകൾ ചെയ്യാം.
അതെ.
അപ്പം ഞാൻ എനിക്ക് വരുന്നൊരു ക്യാരക്ടറിനെ എത്രത്തോളം ഡിഫറെൻ്റ് ആക്കാൻ പറ്റും, എൻ്റേതായ ഒരു ഇൻപുട്ട് അത് നമുക്ക് കൊടുക്കാൻ സാധിക്കണമല്ലോ.
ഉം. അപ്പൊ ഈ അപ്പാനി എന്ന് പറയുന്ന പേര്, അല്ലെങ്കിൽ അത് ഇപ്പൊ കഥാപാത്രങ്ങളെല്ലാം മനസ്സിൽ നിന്ന് പോകുന്നു പറഞ്ഞു. ഈ അപ്പാനി എന്ന് പറയുന്ന പേ- ഏ, പേര് ഏറ്റെടുത്തു, സ്വന്തമായിട്ട് എടുത്തു. ഇപ്പൊ കയ്യിലാണെങ്കിലും ടാറ്റൂലാണെങ്കിലും ഉണ്ട്. അപ്പൊ ആ ഒരു ഏ, കഥാപാത്രം മനസ്സിലുള്ളത് കൊണ്ടല്ലേ ആ ഒരു പേര്?
കഥാപാത്രം മനസ്സിലുള്ളതുകൊണ്ടല്ല, അതൊരു നൊസ്റ്റാൾജിയായിട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്, ഒരു ഓർമ്മയായിട്ട് കിടക്കട്ടെ.
ആ ആ ആ
കാര്യം പേരിലൂടെ അറിയപ്പെടുക എന്ന് പറയുന്നത് ഒരു വലിയ ഭാഗ്യമായിട്ട് കാണുന്ന ഒരാളാണ് ഞാൻ. മറ്റൊരു ഒരു പേരിൽ ജനിക്കുന്നു, ഒരു പേരിൽ വളരുന്നു, അതിനുശേഷം മറ്റൊരു പേരിൽ അറിയപ്പെടുന്നു എന്ന് പറയുന്നത് വലിയ മറ്റാർക്കും കിട്ട ഒരുപാട് ആർക്കും ആൾക്കാർക്കൊന്നും കിട്ടാത്തൊരു ഭാഗ്യമാണ്.
ഇല്ല ഇല്ല.
അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാൻ എൻ്റെ ആ പേര് കൂടെ കൂട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. ഇനി എപ്പോഴെങ്കിലും ഞാൻ ചെയ്യുന്ന കഥാപാത്രത്തിലൂടെ ആ പേര് മാറാൻ സാധിക്കട്ടെ എന്നും കൂടെ ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ.
അപ്പൊ ഈ ടാറ്റു
അപ്പൊ ആ ടാറ്റു ഞാൻ റിമൂവ് ചെയ്ത് കളയും.
പിന്നെ ഇപ്പൊ പുതിയ പുതുമുഖ സംവിധായകരാണെങ്കിലും ആ, സ- ഏത് സംവിധായകരാണെങ്കിലും ഒരു കഥ കൊണ്ടുവരികയാണ്. അപ്പോ ഏ, അത് ഏതൊക്കെ ഘടകങ്ങൾ നോക്കിയിട്ടായിരിക്കും ആ ഒരു സിനിമേനെ അപ്രോച്ച് ചെയ്യുന്നത്?
പൂർണ്ണമായിട്ടും തിരക്കഥ. പിന്നെ ഡയറക്ടറാണെങ്കിൽ തൊട്ട് മുമ്പ് ചെയ്തിട്ടുള്ള പ്രോജക്റ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കും.
ഉം,
അപ്പം അദ്ദേഹം ചെയ്തിട്ടുള്ള പടങ്ങളൊക്കെ ഹിറ്റ് പടങ്ങളാണെങ്കിൽ അല്ല നല്ല ഡയറക്ടറാണെന്ന് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ പിന്നെ ഒന്നും നോക്കൂല, നമുക്ക് ചെയ്യാൻ പോകും.
ഉം. കുറച്ച് ഫ്ലോപ്പായ ഒരു സംവിധായകനാണ്, നല്ലൊരു കഥയാണ് വരുന്നത്.
നല്ലൊരു സ്ക്രീൻ പ്ലേ ആണ്, നല്ലൊരു കഥയാണ്, നല്ലൊരു ക്യാമറമാനാണ്, ടീം മൊത്തത്തിൽ അടിപൊളിയാണെങ്കിൽ ചെയ്യും.
സിനിമ ജയിക്കുന്നത് ഈ ഇത്രയും ഘടകങ്ങൾ കൊണ്ടാണെന്ന് തോന്നുന്ന പറയാൻ പറ്റുമോ?
ഒരു സിനിമ ജയിക്കുന്നത് ഇത്തരം ഘടകം കൊണ്ടാണ്.
അതായത് നല്ല സംവിധായകൻ, നല്ല കഥ, ഏഹ് പിന്നെ
ആ ഇതെല്ലാം ഉത്തരം എന്താ പറഞ്ഞു. നല്ല സംവിധായകനായിരിക്കണം, നല്ല സംവിധായകനായിരിക്കണം, നല്ല ക്യാമറ വേണം വേണം നല്ല ആക്ടേഴ്സ് ഉണ്ടാവണം, നല്ല പ്രൊഡ്യൂസർ വേണം. അതാദ്യമാണ് മെയിനായിട്ടുള്ള കാര്യം. നല്ല പ്രൊഡക്റ്റ്, പൈസ മുടക്കാൻ നല്ല ആൾ വേണം. സിനിമയെ ആഗ്രഹിച്ച് അല്ലെങ്കിൽ സിനിമ എന്താണെന്ന് മനസ്സിലാക്കുന്ന നല്ലൊരു പ്രൊഡ്യൂസർ ഉണ്ടാവണം ആദ്യം.
അപ്പൊ ഇത്രയും ഘടകങ്ങൾ ഉണ്ടായിട്ടും ചില സിനിമകൾ പൊട്ടിപ്പോവാറില്ലേ?
ഉണ്ടാവുന്നുണ്ട്, ഉണ്ട് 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 ഉണ്ട്.
അപ്പം ഈ സിനിമ എന്ന് പറയുന്നത് ഒരു ഈ പറയുന്ന ലോട്ടറി പോലെയാന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ലോട്ടറി പോലെയൊന്നുമല്ല.
ചില ആ.
അത് ഞാൻ ചോദിക്കട്ടെ, തിയേറ്ററിൽ ഒരു നല്ലൊരു സിനിമ വന്നു, ആ തിയേറ്ററിൽ വർക്കായില്ല, ആ സിനിമ പരാജയപ്പെട്ടു എന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ സാധിക്കും?
പൊതുവേ അങ്ങനെയാണല്ലോ പറയുന്നത്.
ആ പൊതുവെ എങ്ങനെ പറയാൻ പറ്റും? ഇപ്പം ഞാൻ ചെയ്ത കഥാപാത്രങ്ങൾ എല്ലായ്പ്പോഴും എല്ലാ കഥാപാത്രങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ചില ആൾക്കാർക്ക് പറഞ്ഞിട്ടുണ്ട്, ചില ആൾക്കാർക്ക് അത് വർക്കായില്ല, ചില ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെട്ടു. സി, ഞാൻ അതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഞാനെന്ന നടൻ അതിൽ വിജയിച്ചു എന്നുണ്ടെങ്കിൽ പിന്നെ അതിൽ ഈ അങ്ങനെ ഒരു ചോദ്യത്തിന്റെ ആവശ്യമേ ഇല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉത്തരത്തിന്റെ ആവശ്യമില്ല.
അപ്പൊ നമ്മളിപ്പോ ഏഹ് സിനിമേന്റെ വിജയം നോക്കുന്നത് ബോക്സ് ഓഫീസ് കളക്ഷൻ നോക്കിയിട്ടാണ്. ഇപ്പൊ രണ്ട് മൂന്ന് കോടി നൂറ് കോടി ക്ലബിലെത്തി എന്ന് പറയുന്നത്. അപ്പൊ ഈ പറയുന്ന ഒരുപാട് കോടികൾ മുടക്കി ഇറക്കുന്ന പടങ്ങൾ ചിലപ്പം തിയേറ്ററിൽ ഒരു ഒരാഴ്ച കൊണ്ട് അല്ലെങ്കിൽ റിലീസായ അന്ന് തന്നെ നെഗറ്റീവ് റിവ്യൂ വരുന്നുണ്ട്.
അപ്പം അത് പരാജയപ്പെട്ടു എന്ന് തന്നെയല്ലേ പറയാൻ പറ്റുള്ളൂ.
ഒരിക്കലുമല്ല,
അപ്പൊ ഈ പറയുന്ന എല്ലാ സിനിമകളും
ഒരിക്കലുമല്ല. അതെങ്ങനെ പറയാൻ സാധിക്കും? ഒരു സിനിമ തിയേറ്ററിൽ വരുന്നു, ആ സിനിമ ഒരു ഒരാളുടെ മനസ്സിലുള്ള ഒരു ആവിഷ്കാരം, കുറച്ചധികം പേരുടെ കഷ്ടപ്പാട്, അവരുടെ കുറച്ച് നാളത്തെ ഉറക്കമില്ലായ്മ, അവരുടെ ഫുൾ ടൈമും ചെലവഴിച്ച് ഒരു സിനിമ കൊണ്ടുവരുന്നു. ആ സിനിമ തിയേറ്ററിലെത്തുമ്പോൾ മറ്റൊരാൾ എവിടെയോ ഇരുന്ന് മറ്റൊരാൾ ഇത് കണ്ടിട്ട് പറയുകയാണ് ഇതൊരു മോശം സിനിമ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒന്നിലധികം പേരിത് പറയുമ്പോൾ ആ സിനിമ എങ്ങനെ ഇല്ലാതെ നശിക്കും എന്നാ പറയണേ? ആ സിനിമ എങ്ങനെ ഇല്ല മോശം സിനിമ എന്ന് എങ്ങനെ വിലയിരുത്താൻ പറ്റും?
മനസ്സിൽ ചെയ്യണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങനെ ഇങ്ങനെയുള്ള ക്യാരക്ടർ എനിക്ക് ചെയ്യണം അങ്ങനെ ഉള്ള
കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറുകൾ ചെയ്യണം എന്തായാലും. ഒരു ഏജിനപ്പുറം പരിമിതികൾക്കപ്പുറം നിന്നുള്ള കഥാപാത്രങ്ങൾ ചെയ്യണം. പരിമിതിക്കുള്ളിൽ നിന്നുള്ള കഥാപാത്രങ്ങൾക്കപ്പുറം പരിമിതികൾ വിട്ടിട്ടുള്ള ബോഡി ലാംഗ്വേജിലാണെങ്കിലും വോയിസ് മോഡുലേഷനിലാണെങ്കിലൊക്കെ പരിമിതികൾക്ക് വിട്ട് നിന്നിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യാനുള്ള ശ്രമം നടത്തണം. അത് ആ ശ്രമത്തിലൂടെ അത് സക്സസ്ഫുൾ ആവണം. എന്നിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് സിനിമയിൽ നിൽക്കണം എന്നാഗ്രഹിക്കുന്നുണ്ട്.
അങ്കമാലി ഡയറീസിന്റെ കാര്യം പറയാം, ഫസ്റ്റ് പടം. അപ്പോൾ ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന് പറയുന്ന സംവിധായകന്റെ ഒപ്പം ഫസ്റ്റ് മൂവി. അപ്പോൾ അതിലോട്ട് എത്തിപ്പെടുന്നതിന് മുന്നേ എപ്പോഴെങ്കിലും സിനിമ എന്ന് പറയുന്ന ഒരു സാധനം മനസ്സിലുണ്ടായിരുന്നോ നാടകം കൊണ്ട് നടക്കുമ്പോഴൊക്കെ? ആ, ഉം.
ഇല്ല, അതിനുള്ള സമയം ഉണ്ടായിരുന്നില്ല. സിനിമ നാടകം ചെയ്യുക, കുടുംബം നോക്കുക, സർവൈവൽ ചെയ്ത് പോവുക എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം. അപ്പോ നാടകം എന്ന് പറയുന്നത് ഒരു പാഷൻ ആയിരുന്നോ അല്ലെങ്കിൽ ഏഹ്, നമ്മൾക്ക് ആ അപ്പോ ഏഹ്, അങ്കമാലി ഡയറീസിൽ വരുമ്പോ തിരുവനന്തപുരത്ത് നിന്ന് വന്ന ഒരാള് ഈ അങ്കമാലി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അവിടുത്തെ സ്ലാങ് ആണെങ്കിലും അവിടുത്തെ കൾച്ചർ ആണെങ്കിലും തി- തിരുവനന്തപുരത്തെ കൾച്ചറും ഇവിടുത്തെ കൾച്ചറും തമ്മിൽ വ്യത്യാസമുണ്ട്.
തൊഴിലായിരുന്നു.
അപ്പോ ആ ആ ഒരു ഇതിലോട്ട് ഏഹ്, എത്തിപ്പെടാൻ കുറച്ച് ഏഹ്, എങ്ങനെ സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ? കാരണം ആ ഒരു
ഇല്ല, ഡയറക്ഷൻ ടീമിന്റെ വലിയ സപ്പോർട്ട് ഉണ്ടായിരുന്നു. ടീം പടത്തിന്റെ മുഴുവനായിട്ടുള്ള സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ഉം,
അവരുടെ അവരുടെ കോൺട്രിബ്യൂഷനാണ്.
ഉം, ഉം, ഉം.
അവരാണ് ആ ക്യാരക്ടറിനെ അത്രയും ഡെവലപ്പ് ചെയ്തെടുത്തത്.
നിങ്ങൾ കുറെ പേരുണ്ട് ഏഹ്, പുതുമുഖങ്ങള്, ലിച്ചി ആണെങ്കിലും പെപ്പ ആണെങ്കിലും എല്ലാവരുമായിട്ടും ഇപ്പോഴെങ്ങനെയാണ് കണക്ഷൻ?
നല്ല സുഹൃത്ത് ബന്ധങ്ങൾ കീപ്പ് ചെയ്യുന്നു ഇപ്പോഴും.
നാടകങ്ങള് എന്ന് പറയുന്നത് ഏഹ്, അഭിനയിക്കുക മാത്രമല്ല സംവിധാനം ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
പഠിക്കുന്ന സമയത്താണ് കൂടുതലും കാലടിയിലും യൂണിവേഴ്സിറ്റിയിലും അല്ലാതെയൊക്കെ നമ്മൾ നാടകങ്ങൾ കുട്ടികളെ മൈ കോമ്പറ്റീഷൻ ഇറക്കും നമ്മൾ.
ആ ആ ഉം, ഉം, ഉം,
അപ്പം അതിന് വേണ്ടിയിട്ടൊക്കെ പഠിപ്പിക്കാറുണ്ട്.
ഉം.
ആ സമയത്താണ്.
ആ അല്ലാണ്ട് പ്രൊഫഷണലായിട്ട് ആ ആ ചെയ്തിട്ടുള്ളത്.
പ്രൊഫഷണൽ നാടകമല്ല, അമച്ചറാണ് നാടകം കൂടുതലും ചെയ്തിട്ടുള്ളത്. അതെ, ഇനി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ആ, ന- ആ ഇനി ഒരു ഏഹ്, ഒരു നാടക ട്രൂപ്പ് അങ്ങനെ എന്തെങ്കിലും മനസ്സിലുണ്ട്?
പക്ഷെ ഉണ്ട്, എനിക്ക് ഓൾറെഡി ഉണ്ട് നാടക ഗ്രൂപ്പ് ഓൾറെഡി ഉണ്ട് എനിക്ക്.
ആ ആ
ഒരു ഒരു ലോക്കൽ ബണ്ടിൽസ് എന്ന് പറയുന്ന തിയേറ്റർ ഗ്രൂപ്പ് ഉണ്ട്.
ഉം,
അതിൻ്റെ പ്രവർത്തനങ്ങൾ എല്ലാ വർഷവും നടത്തി വരുന്നുണ്ട്.
ഉം, ഉം,
പേരല അതിൻ്റെ അണ്ടറിൽ ഒരു നാടകം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം, ഉം.
അത് നടക്കട്ടെ.
സിനിമാ സംവിധാനത്തിലോട്ട് വല്ലതും തിരിയാൻ പ്ലാൻ
താല്പര്യമില്ല.
ഇല്ല ഇല്ല.
ഇല്ല, നാ- സിനിമയിൽ അഭിനയം മാത്രമല്ലാതെ.
സിനിമയിൽ അഭിനയം ആണ് എൻ്റെ മെയിൻ ജോലി.
ഉം.
പക്ഷെ ഞാനൊരു കഥ എഴുതും സിനിമയ്ക്ക് വേണ്ടിയിട്ട്. ഒരു കഥയുണ്ട് എൻ്റെ കയ്യിൽ.
ഉം. ഉം.
ഞാനത് കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് ഒരു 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 കഥ എഴുതുന്നുണ്ട്.
അതെ.
തിരക്കഥ എഴുതുന്നത് എൻ്റെ സുഹൃത്ത് തന്നെയാണ്.
ഉം.
ഡയറക്ഷനൊന്നുമില്ല, അതിൽ അഭിനയിക്കുന്നില്ല, പുള്ളി കഥ മാത്രം മാത്രം.
ഇല്ല, ആ, കഥ മാത്രം. അടുത്ത് തന്നെ ഉണ്ടാവോ?
അത് പെട്ടെന്ന് സംഭവിക്കേണ്ട ഒന്നല്ല, അത് അത് വളരെ സം വളരെ സമയമെടുത്ത് സംഭവിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം ആയതുകൊണ്ട് തന്നെ അതിനധികം അതിൻ്റെതായ സമയം കൊടുത്ത് വളരെ പതുക്കെയാണ് എഴുത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ, അല്ല, കഥയാണല്ലോ ഒരു. ഉം, ഉം. ഉം. angamaly diaries ഇറങ്ങിയ സമയത്ത് അതിനകത്തൊരു ഡയലോഗുണ്ട്, മറ്റേ എടക്കൊച്ചെർക്കാന്ന് പറയുന്നത്. അതുപോലെ എന്തെങ്കിലും ഈ പുതിയ ഏഹ്, ജങ്കാറിലെയോ ഏതെങ്കിലും ഒരു സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള ഒരു ഡയലോഗ് നമുക്ക് വേണ്ടിയിട്ട്.
ജങ്കാറിൽ അങ്ങനത്തെ ഡയലോഗ്,
അങ്ങനത്തെയല്ല, അതിനകത്ത് എന്തെങ്കിലും.
ജങ്കാറിലെ ഡയലോഗൊന്നുമില്ല. ഇപ്പം അങ്കമാലിയുടെ ഡയലോഗ് തന്നെ ആൾക്കാർക്ക് ഇപ്പോഴും മനസ്സിൽ ഉറച്ചു നിൽക്കുന്ന ഡയലോഗ് അത് തന്നെയാണ്.
ഉം, ഉം.
ജങ്കാറിൽ അങ്ങനത്തെ വലിയ സ്ട്രോങ് ആയിട്ടുള്ള ഡയലോഗ്സ് ഒന്നുമില്ല. വളരെ നോർമൽ പേഴ്സൺ ആണ് അദ്ദേഹം.
ഉം.
ഒരു ഇമോഷനൊക്കെ ഉള്ളൊരു ക്യാരക്ടറാണ്
ഉം, ഉം. ക്യാരക്ടറിനെ പറ്റി കൂടുതൽ റിവീൽ ചെയ്യാൻ പറ്റും.
ജങ്കാറിലെ.
ആ,
ഇത് ഇത് തന്നെ ഒരു വളരെ ഭയക്ക്, ഒരുപാട് കാര്യങ്ങൾ ഭയക്കുകയും സ്നേഹം മാത്രമേ ഉള്ളി ഒതുക്കിക്കൊണ്ട് നടക്കുന്ന ഒരു ക്യാരക്ടറാണ്. പെട്ടെന്ന് അങ്ങനെ നേരത്തെ കഥാപാത്രങ്ങൾ പോലെ വയലൻസ് ആവുന്ന കഥാപാത്രമല്ല.
നോർമൽ ലൈഫായിട്ട് എന്തെങ്കിലും സാമ്യമുണ്ടോ?
ഇല്ല ഇല്ല, നോർമൽ ലൈഫ് അങ്ങനെ വലിയ പാവമൊന്നുമല്ല ഞാൻ.
ഉം. ആ, ഇനി ആ, അഭിനയിക്കാൻ താല്പര്യമുള്ള, ഇപ്പം ലാലേട്ടൻ്റെ കൂടെ അഭിനയിച്ചു, ഇനിയാണെങ്കിൽ നമുക്ക് മനസ്സിൽ എനിക്ക് ഇന്ന ആളുടെ കൂട്ടത്തിൽ അഭിനയിക്കണം ഇങ്ങനെ.
ഞാൻ അങ്ങനെ ഒരുപാട് പേരെ കൂടെ അഭിനയിച്ചിട്ടില്ല.
ഇല്ല.
ഇനിയും ഒരുപാട് വലിയ വലിയ സ്റ്റാർസുകളുണ്ട്, ഒരുപാട് വലിയ വലിയ ആൾക്കാരെ കൂടെ പെർഫോം ചെയ്യാനുണ്ട് ഞാൻ.
ഉം, ഉം.
അപ്പം ഒരുപാട് ദൂരം യാത്ര ചെയ്യാനും ഉണ്ട്. ഞാൻ ഒരിടത്തും എത്തിയിട്ടില്ല, തുടക്കം മാത്രമേ ഉള്ളൂ.
ഉം.
അതിൽ തന്നെ രണ്ട് കൊല്ലം കോവിഡ് കൊണ്ടുപോയി, ഒരു കൊല്ലം ഫ്ലഡ് കൊണ്ടുപോയി, അപ്പം തന്നെ മൂന്ന് കൊല്ലം പോയി.
ആ,
ഇപ്പം എട്ട് കൊല്ലം എന്ന് പറയുന്നൊരു അർത്ഥമില്ല, അഞ്ച് കൊല്ലം ആയിട്ടുള്ളൂ എന്ന് പറയാം എനിക്ക്.
ഇല്ല.
അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് പണികൾ ഇനിയും ബാലൻസ് ഉണ്ട്. ഞാനെന്ന് പറയുന്ന നടനെ ചീകി മിനുക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇതുവരെ കണ്ടതൊന്നും അല്ല, ഇനി അങ്ങോട്ട് കാണാൻ കിടക്കുന്നതേ ഉള്ളൂ കുറേ സംഭവങ്ങൾ, കുറേ നല്ല നല്ല വേഷങ്ങൾ. അപ്പം അത് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ഉണ്ടാവും. കുറേ അധികം ആക്ടേഴ്സിനൊപ്പം സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അതിനുമപ്പുറം എനിക്കൊരു സ്പേസ് ഉണ്ടാക്കിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ. മറ്റുള്ളവർക്കൊപ്പം എന്നുള്ളതല്ലാതെ എനിക്കൊപ്പം എന്നുള്ളൊരു പ്ലോട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ആ. ഉം.
ആ എനിക്കൊപ്പം എന്നുള്ളത് വരട്ടെ, എന്തിനാണ് ഞാൻ മറ്റുള്ളവർക്കൊപ്പം എന്ന് പറയുന്നത്?
ആ, അങ്ങനെയല്ല, നമുക്കിപ്പോ കാണൂലേ ഇന്ന പോലെ ഒരാളുടെ കൂട്ടത്തിൽ അഭിനയിക്കണം എന്ന് വലിയ ഡ്രീമായിട്ട്.
അതെല്ലാവർക്കും എല്ലാവരെയും പോലെ ആഗ്രഹം എനിക്കുമുണ്ട്, കാണണമല്ലോ.
ഉം. ആ, അതെ.
ആഗ്രഹങ്ങളാണല്ലോ എല്ലാത്തിൻ്റെയും അപ്പുറം. ആഗ്രഹമുണ്ട്, എല്ലാ വലിയ വലിയ ആക്ടേഴ്സിനൊപ്പം ഒക്കെ അഭിനയിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അത് സംഭവിക്കും അതിൻ്റെ കൂടെ തന്നെ.
ഉം, ഉം, ഉം.
അങ്ങനെ കിട്ടിയില്ല എന്ന് വെച്ച് നമുക്ക് വിഷമിക്കേണ്ട കാര്യമില്ല.
നിരാശപ്പെട.
നമ്മുടേതായ ഒരു ഇൻഡിപെൻഡന്റ് ഇൻഡിവിജ്വൽ പരിപാടിയും കൂടെ നോക്കണമല്ലോ.
ഉം. ഇപ്പൊ വെളിപാടിന്റെ പുസ്തകത്തില് ലാലേട്ടന്റെ ഒപ്പം ആ, ആ ഒരു അനുഭവം കൂടി ഒന്ന് പറയും. ഒപ്പം ഒന്നും പറയുമ്പോ
ലാലേട്ടനെ എല്ലായ്പ്പോഴും വളരെയധികം ഇഷ്ടപ്പെടുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നൊരു ജ്യേഷ്ഠതുല്യനായിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. തിരിച്ചും എന്നെയും അങ്ങനെ തന്നെയാണ് അനി ഒരു സഹോദരനെ പോലെ തന്നെയാണ് കാണുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സിനിമയുടെ ഒക്കെ ഷൂട്ടിംഗ് സമയം തൊട്ട് ഇപ്പൊ ഇപ്പൊ കൂടി നമ്മളോട് കാണുമ്പോൾ വലിയ സ്നേഹവും നല്ല വർത്താനവും വർത്തമാനമൊക്കെയാണ് പറയുന്നത്.
ഉം, ഉം.
അപ്പൊ അത് തന്നെ വലിയ സന്തോഷം. ഇത്രയും വലിയൊരു ആക്ടർ നമ്മളെ കാണുമ്പോൾ തിരിച്ചറിയുക എന്നുള്ളതാണ് വലിയ കാര്യം.
അതെ.
എത്ര ആൾക്കൂട്ടത്തിൽ നിന്നാലും അദ്ദേഹത്തിന് എന്നെ മനസ്സിലാവുന്നുണ്ട്, എന്നെ ഞാനുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അത് വലിയ ഒരു സന്തോഷം തന്നെയാണ്. അപ്പം അതൊരു പക്ഷേ അങ്ങനെ ഒരു സിനിമ ഒരുമിച്ച് ചെയ്തത് കൊണ്ടാവാം, ഇല്ലേ?
അതെ.
അതുപോലെ ഇനിയും ഉണ്ടല്ലോ ഒരുപാട് ആക്ടേഴ്സ് നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ, അവരുടെ കൂടെയൊക്കെ അഭിനയിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ.
ഇപ്പൊ ഒരു വിവാദ സംഭവമായിരുന്നു നമ്മുടെ ജോജു ജോർജും ലിജോ ജോസ് പെല്ലിശ്ശേരിയും തമ്മിലുള്ള, അതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ? ആ ഒരു
ഒന്നാമത്തെ കാര്യം അതിനെപ്പറ്റി എനിക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതൊരു വിഷമമാണ്. മറ്റൊന്നുമല്ല, എന്നെ ആ സിനിമയിലേക്ക് അഭിനയിക്കാൻ വിളിച്ചില്ല എന്നുള്ളതാണ്. എനിക്കതിലൊരു അവസരം കിട്ടിയിരുന്നില്ല.
കിട്ടി. ആ.
കിട്ടിയിരുന്നെങ്കിൽ ഒരു പക്ഷേ എനിക്ക് അടിച്ച് തകർക്കായിരുന്നു. എനിക്ക് എനിക്ക് സാറൊരു വേഷം തന്നിരുന്നെങ്കിൽ ഞാൻ പൊളിച്ചാന്.
ഉം. ഉം. അത്രേ ഉള്ളൂ.
അത് മാത്രമേ ഉള്ളൂ എനിക്ക് വിഷമം.
വിഷമം. അതെ.
അത് കഴിഞ്ഞ് പടം കഴിഞ്ഞ ശേഷം എനിക്കൊരു വിഷമം ഉണ്ടാവില്ല, ഒരു ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ആ. ഇല്ല.
പടം ഞാൻ ഗംഭീരമായിട്ട് എനിക്ക് കിട്ടിയ വേഷം ഗംഭീരമായിട്ട് ചെയ്യാൻ ശ്രമിച്ചേനെ.
ഉം, ഉം.
സാറാ സാറിൻ്റെ പടമാകുമ്പം സാറ് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചേനെ.
ആ. ഇനി നമുക്ക് ഫാമിലിനെ കുറിച്ച് കൂടി പറയാം.
കഴിഞ്ഞു. ഫാമിലി രേഷ്മ വൈഫ് ക്ലാസിക്കൽ ഡാൻസറാണ്. കോളേജിൽ ഒരുമിച്ച് പഠിച്ചവരാണ്. ഞാൻ സിനിമയിലൊക്കെ വരുന്നതിന് മുമ്പേ എൻ്റെ കോളേജിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളിലും അന്നും ഇന്നും എപ്പോഴും കൂടെ നിൽക്കുന്ന ഒരാളാണ്. രണ്ട് മക്കളാണ്. മകൻ്റെ മോളുടെ പേര് അവന്തിക, മകൻ്റെ പേര് അദ്വിക് ശരത്, അവന്തിക ശരത്ത്. മോളെ വീട്ടിൽ തീയാമ്മ, മകനെ കുട്ടപ്പായി എന്ന് വിളിക്കും. പൂർണ്ണമായിട്ട് ഹെൽത്തി ആയിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു. ഇപ്പം നിലവിൽ അവർ സ്കൂളിലൊക്കെ പോയി തുടങ്ങി. അവരും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള നല്ല മനസ്സുള്ള എല്ലാവരെയും സ്നേഹിക്കാനും സന്തോഷിപ്പിക്കാനൊക്കെ പറ്റുന്ന ഒരു വ്യക്തി ആൾക്കാരായി മാറി തീരട്ടെ എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കുന്നത് അത് തന്നെയാണ്. ആരെയും വേദനിപ്പിക്കാതിരിക്കുക, നിങ്ങളുടെ നിലപാടുകൾ നിങ്ങൾ പറയണം, നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ പറയുക, നിങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുക. നിങ്ങളുടെ നിലപാടുകളിലും നിങ്ങൾ പറയുന്ന വാക്കുകളിലും മറ്റുള്ളവർക്ക് വേദന വരാതെ ശ്രമിക്കുക. ചില എല്ലായ്പ്പോഴും അത് നടക്കണമെന്നില്ല, എന്നാൽ കൂടി ശരിയെന്നുള്ളത് ശരിയായിട്ട് തന്നെ പറഞ്ഞു പോകും. കുഞ്ഞു മക്കളാണ്, പറഞ്ഞാലൊന്നും മനസ്സിൽ കയറില്ല. എന്നാലും ഞാൻ ചില സമയത്ത് ഇങ്ങനെ ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ പിടിച്ചിരുത്തി ഉപദേശിക്കാറുണ്ട്. അത് അവർക്ക് കേൾക്കുമ്പോൾ തലയാട്ടിയിട്ട് അവരങ്ങ് പോകും. അത്ര പ്രഡിക്റ്റബിൾ അല്ല, എന്തായി തീരുന്നൊന്നും പ്രഡിക്റ്റബിൾ അല്ല. അതുകൊണ്ട് ഞാൻ അതിനെ എൻ്റെ വഴിക്ക് വിട്ടു. പക്ഷേ ഇപ്പം ലൈഫ് സന്തോഷമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ചെയ്ത് നമ്മൾ എങ്ങനെ എവിടെ തുടങ്ങിയോ ആ തൊഴിൽ തന്നെയാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. മേഖലകൾ മാറി, സാഹചര്യങ്ങൾ മാറി, മൊത്തത്തിലുള്ള സെറ്റപ്പ് മാറി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴും അഭിനയം തന്നെയാണ്, ഇനി എപ്പോഴും അത് തന്നെയായിരിക്കും. ജീവിതത്തിൽ മരിക്കും വരെ നല്ലൊരു അഭിനേതാവായിട്ട് നിൽക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.